സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തിലെ പെൻഷൻ തുകയായ 3200 രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നതിന്റെ സന്തോഷ വാർത്തയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായത്തോടെയുള്ള ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കുമാണ് 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് ലഭിക്കുന്നത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2 മാസത്തെ തുക എത്തുമെന്ന് ധനമന്ത്രി അറിയിച്ചു. 3200 രൂപ ഒരുമിച്ചായിരിക്കില്ല അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. 1600 രൂപ വീതം രണ്ട് തവണയായിട്ടായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുക. ഓരോ മാസത്തെ തുകയും DBT സെല്ലിൽ നിന്ന് പ്രത്യേകം പ്രത്യേകമായി അയക്കുന്നത് കൊണ്ടാണ് 1600 രൂപ രണ്ട് തവണകളായി അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുന്നത്. ഇതിൽ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ളവർക്ക് ആ തുക കുറച്ച് 1100, 1300 അല്ലെങ്കിൽ 1400 എന്നിങ്ങനെയൊക്കെയുള്ള തുകകൾ ആയിട്ടായിരിക്കും രണ്ട് തവണയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കേന്ദ്രവിഹിതമായ 200 മുതൽ 500 വരെയുള്ള തുക 2 മാസത്തെയും പിന്നീട് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അക്കൗണ്ടുകളിലല്ലാതെ പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറും. ഇപ്പോൾ നൽകുന്ന പെൻഷൻ തുകയായ 3200 രൂപയിൽ ജനുവരി മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയും ഒപ്പം കുടിശ്ശിക ഗഡുക്കളിൽ ഒരു ഗഡുവും കൂട്ടിച്ചേർത്താണ് വിതരണം ചെയ്യുന്നത് എന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചത്. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ഒരു ഗഡു ഓണത്തിന് നൽകിയിരുന്നു. രണ്ടാം ഗഡുവാണ് ഇപ്പോൾ ജനുവരി മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം വിതരണം ചെയ്യുന്നത്. പെൻഷൻ വിതരണത്തിന് സർക്കാർ ആദ്യ പരിഗണന നൽകുന്നുവെന്നും കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുന്നുവെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഈ സർക്കാർ വന്ന ശേഷം 35,400 കോടി രൂപ ക്ഷേമ പെൻഷനായി അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നുവെന്നും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. വെള്ളിയാഴ്ച തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ടും സംസ്ഥാനത്തിന് ലഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞയാഴ്ച സംസ്ഥാനത്തിന്റെ നികുതി വിഹിതത്തിന്റെ ഭാഗമായി 3200 കോടിയോളം രൂപ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിരുന്നു. കടപ്പത്ര ലേലത്തിലൂടെ റിസർവ് ബാങ്ക് വഴിയുള്ള ഫണ്ട് ചൊവ്വാഴ്ചയും ലഭിക്കുന്നതാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടാതെ മൂന്ന് ഗഡുക്കൾ കൂടിയാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻകാർക്ക് കുടിശ്ശികയായിരിക്കുന്നത്. ഈ കുടിശ്ശിക ഗഡുക്കൾ 2025 സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്ത് തീർക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതായിരുന്നു. 2025 ഏപ്രിൽ മാസം മുതൽ 2026 മാർച്ച് മാസം വരെയുള്ള കാലയളവിലായിരിക്കും ഈ പെൻഷൻ കുടിശ്ശിക വിതരണം ലഭിക്കുക. ഓണത്തിനും അടുത്ത പഞ്ചായത്ത് ഇലക്ഷനൊക്കെ മുന്നോടിയായി ഓരോ കുടിശ്ശിക ഗഡുക്കൾ കൂടി ചേർത്ത് 3200 രൂപയായി മൂന്ന് ഗഡുക്കളായിട്ടായിരിക്കും പെൻഷൻ കുടിശ്ശിക തീർത്തും വിതരണം ചെയ്യുക.
എന്തായാലും സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി തടസ്സമില്ലാതെ എല്ലാ മാസവും പെൻഷൻ തുക എത്തുന്നുണ്ട്. അതിനോടൊപ്പം കുടിശ്ശിക ഗഡുക്കളും വിതരണം ചെയ്യുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.